Hey everybody, welcome back to the classes. Thank you so much for joining today. So today's class is on a very important topic, that is how to be polite in English. എന്താണ് ഇംഗ്ലീഷിൽ എങ്ങനെ പൊളൈറ്റ് ആവാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. എന്താണ് ഈ പൊളൈറ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പൊളൈറ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ മറ്റുള്ള ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ വളരെ ആ, മാന്യമായിട്ട് അവരെ ഹേർട്ട് ചെയ്യാത്ത രൂപത്തിൽ നമ്മളത് പറയേണ്ടതുണ്ട് അല്ലേ? മലയാളത്തിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഒരു ഒരു റിപ്പോർട്ട് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. സോ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ, നമുക്കത് ആരെ കൊണ്ടെങ്കിലും ഒരാളെ കൊണ്ട് ചെക്ക് ചെയ്യിക്കണം. സോ നമ്മൾ ഈ ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ആവാം, ആ, അല്ലെങ്കിൽ കുറച്ച് എൽഡർ ആയിട്ടുള്ള ഒരാളായിരിക്കാം. സോ അങ്ങനെ ഒരാളെടുത്ത് നമ്മളത് ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മൾ ജസ്റ്റ് പുള്ളിനെ വിളിച്ചിട്ട് ആ ഞാനൊരു റിപ്പോർട്ട് അങ്ങോട്ട് ആ, അയക്കുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യണേ എന്നേ പറയുള്ളൂ. അല്ല, നമ്മൾ കുറച്ചുകൂടി ഫോർമലായിട്ട് അല്ലേ, ആ, സാറേ ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ വിചാരിക്കുകയായിരുന്നു ഇങ്ങനെ പ്രോജക്റ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ അത് സാറെ കൊണ്ടൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ സാറിന് വിരോധമില്ലെങ്കിൽ അല്ലേ, സമയം കിട്ടുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയുള്ള കുറച്ച് ഫ്രേസസ് ഒക്കെ അതിൻ്റെ മുമ്പും ആ, പക്ഷേ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ ആ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു വിചാരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില എക്സ്പ്രഷൻസും ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നില്ലേ മലയാളത്തിൽ. ഇപ്പം നമ്മളൊരാളടുത്ത് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെയും കൂടി ഒരു ആ, അഭിപ്രായം മാനിച്ചുകൊണ്ട് സജസ്റ്റ് ചെയ്യുന്നതും നമ്മളൊരു സംഭവം അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഇപ്പോൾ ഒരാൾ പറഞ്ഞ സജഷൻ എതിരായിട്ട് നമ്മളൊരു സജഷനൊക്കെ പറയുമ്പോൾ നമുക്കൊരു പണി ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊക്കെ ചോദിച്ചിട്ട് സ- ആ ഒരു സംഭവത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുക, പൊളൈറ്റായിട്ട് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയാം. സോ അത്തരം സിറ്റുവേഷൻസിൽ ഇംഗ്ലീഷിൽ നമ്മൾ ഒക്കെ ഉപയോഗിക്കാവുന്ന ചില പൊളൈറ്റ് എക്സ്പ്രഷൻസ് ആണ് നമ്മൾ ഇന്ന് ആ, നോക്കുന്നത്. So welcome back to the classes once again. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ആ, ഈ ഐ ബട്ടണിൽ ഞാൻ നമ്മുടെ പ്ലേലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷും ജനറൽ ഇംഗ്ലീഷും സ്റ്റാർട്ടിങ് മുതൽ ബേസിക് ലെവൽ മുതൽ പഠിക്കാ ആ, പഠിപ്പിക്കുന്ന ചാനലാണ് നമ്മുടെ ചാനൽ. ഇത് വെറും ഒരു യൂട്യൂബ് വീഡിയോ അല്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഡേ വൺ മുതലുള്ള ക്ലാസ്സുകൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരെയും നമ്മുടെ ലേണിംഗ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. Today is our class twenty seven actually and spoken English fourteen, right? Spoken ഇംഗ്ലീഷിൻ്റെ പതിനാലാമത്തെ ക്ലാസ്സാണ്. നോട്ട്സ് ആവശ്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നോട്ട്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ ആ ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൻ്റെ കംപ്ലീറ്റ് നോട്ട്സ്, ഇതിലെ മെയിൻ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ പറയുന്ന അവിടെ ഡിസ്കസ് ചെയ്യുന്ന എക്സ്പ്രഷൻസ് ഒക്കെ അതിലുണ്ടായിരിക്കും. അത് വെച്ചിട്ടുള്ള മൂന്നോ നാലോ സെൻറ്റൻസസ് ഉണ്ട്. അതുപോലെ ആ, ഒരു അഞ്ച് കോൺവെർസേഷണൽ സ്ക്രിപ്റ്റ് അതിലുണ്ടായിരിക്കും. അതായത് ഈ പറഞ്ഞ എക്സ്പ്രഷൻസ് ഒക്കെ ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്തുകൊണ്ടുള്ള ഡെയിലി ലൈഫ് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്തുകൊണ്ടുള്ള ചില സ്ക്രിപ്റ്റുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം, മനസ്സിലാക്കാം, പഠിക്കാം, പ്രാക്ടീസ് ചെയ്യാം. പക്ഷെ നമ്മളൊരു ചില ജോബ് റോൾസിൽ അതുപോലെ ചില പ്രൊഫഷനിലൊക്കെ പൊളൈറ്റ്നസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ ഒരു കസ്റ്റമറുമായി സംസാരിക്കുമ്പോൾ നമ്മൾ പൊളൈറ്റായിട്ട് സംസാരിക്കണം അല്ലേ? അല്ലെങ്കിൽ നമ്മളൊരു സെയിൽസ് സ്റ്റാഫാണ്, അല്ലെങ്കിൽ നമ്മളൊരു കസ്റ്റമർ സർവീസ് ഫീൽഡിലുള്ള ആളാണ്. ഇനി ഈവൻ നമ്മളൊരു മാനേജർ ആണെങ്കിൽ പോലും നമ്മുടെ സബോർഡിനേറ്റ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യം ചെയ്യാനൊക്കെ പറയുമ്പോൾ അതിലൊക്കെ ഒരു പൊളൈറ്റ്നെസ്സിൻ്റെ എലിമെൻ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും? അവർക്കത് ചെയ്ത് തരാനും സന്തോഷമായിരിക്കും, നമുക്കത് ആ സമയത്തിന് കിട്ടും ചെയ്യും, സ്വസ്ഥമായ ഒരു calm and quiet work atmosphere maintain ചെയ്യാനും കഴിയും അല്ലേ? സോ എപ്പോഴും നമ്മൾ പൊളൈറ്റായിട്ട് സംസാരിച്ച് ശീലിക്കുക. അതിനിപ്പോൾ ആരടുത്തായാലും നമ്മളുടെ മക്കളോടായാലും ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും ഒരു പൊളൈറ്റായിട്ട് നമ്മളോട് ഇടപഴകുന്ന ആളുകളെ നമുക്ക് എപ്പോഴും ഇഷ്ടമായിരിക്കും അല്ലേ? സോ അതൊരു ബെറ്റർ കമ്മ്യൂണിക്കേഷൻ മെത്തേഡാണ് പൊളൈറ്റ് ആവുക എന്നുള്ളത്. സോ സോ നമുക്ക് നോക്കാം. സോ ഫസ്റ്റിൽ ഫസ്റ്റ് നമ്മളിപ്പോൾ ഇത്തരം എക്സ്പ്രഷൻസ് ഒക്കെ നമ്മൾ എന്താണ് നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ഒക്കെ പിന്നെ ചേർക്കുന്ന സാധനങ്ങളാണ് അല്ലേ? ഇപ്പം സാധാരണ ഇപ്പം നമ്മൾ പ്ലീസ് ആഡ് ചെയ്യാറുണ്ട് വളരെ സിമ്പിളായിട്ട്, പ്ലീസ്. ഇപ്പം ക്ലോസ് the window എന്ന് നമ്മൾ ജസ്റ്റ് ഒരാളോട് ക്ലോസ് ആ ജനലടക്കൂ എന്ന് പറയുന്നതും പ്ലീസ് ക്ലോസ് the window എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? കുറച്ച് പൊളൈറ്റ് ആവുന്നത് കൊണ്ടാണ് നമ്മൾ അവിടെ ഒരു പ്ലീസ് ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ചേർക്കുന്ന ഈ എക്സ്പ്രഷൻസിനും ഫ്രേസസിനൊക്കെ ഉപരിയായിട്ട് പിന്നെ നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മളത് പറയുന്ന രീതി, നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് പൊളൈറ്റ്നെസ്സിൽ. നമ്മളിപ്പോൾ ലിംഗ്വിസ്റ്റിക് സൈഡ് മാത്രമാണ് നോക്കുന്നത്. Okay, so please is a very commonly using polite expression, right? ഇനി അതേപോലെ അതിനെ ഒന്നുകൂടി പൊളൈറ്റ് ആക്കുന്ന ഒരു എക്സ്പ്രഷനാണ് could you please എന്ന് പറയുന്നത്. Could you please. ഈ കുഡ് എപ്പോഴും ഒരു ഒരു പൊളൈറ്റ് എക്സ്പ്രഷൻ്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കുഡ് അല്ലേ? ഇംഗ്ലീഷിലുള്ള കുഡ് എന്ന് പറയുന്ന word. So could you please എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് വളരെ പൊളൈറ്റ് ആക്കണം. ഇപ്പോൾ for example, could you please move a bit, could you please move a bit, ഒരല്പം നീങ്ങിയിരിക്കാമോ, സ്വല്പം നീങ്ങിത്തരാമോ എന്ന് പറയില്ലേ? അല്ലെങ്കിൽ could you please hold on a moment, could you please hold on a moment, ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാമോ ആ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരാളോട് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോഴാണ് ഈ could you please പോലെയുള്ള എക്സ്പ്രഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ എക്സാമ്പിൾസ് നിങ്ങളുടെ നോട്ട്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Could you please turn down the volume a little, could you please turn down the volume a little, ആ വോളിയം കുറച്ചൊന്ന് കുറക്കാമോ എന്നൊക്കെ നമ്മൾ ആളുകളോട് പറയില്ലേ? സോ അവരുടെ ഒരു പ്രിഫറൻസിന് എതിരായിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ ഒന്ന് പൊളൈറ്റായിട്ട് പറയാ എന്ന രീതിയിൽ. ഓക്കെ, ഇതേപോലെ could you please പോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് വുഡ് you mind. എന്താണ് വുഡ് you mind? So അതും നമ്മൾ ഒരാളോട് എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മുമ്പ് യൂസ് ചെയ്യാവുന്ന, ആഡ് ചെയ്യാവുന്ന ഒരു പൊളൈറ്റ് ഫ്രേസാണ് വുഡ് you mind. ഇപ്പോൾ for example, would you mind opening the window? ആ ആ വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്യുന്നതിന് പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ രീതിയിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ നമ്മൾ മലയാളത്തിൽ തന്നെ പൊളൈറ്റായിട്ട് ചോദിക്കുമ്പോൾ. അതേപോലത്തെ ഒരു എക്സ്പ്രഷൻ എന്നേ ഉള്ളൂ. So would you mind opening the window, അല്ലെങ്കിൽ would you mind if I sit here, would you mind if I sit here, ഞാനിവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് പ്രയാസമാവോ എന്നൊക്കെ ചോദിച്ചിട്ട് വുഡ് you mind എന്ന് പറയുന്ന എക്സ്പ്രഷനും ഇതുപോലെ ഒരു പൊളൈറ്റ് എക്സ്പ്രഷനായിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. മറ്റൊന്നാണ് do you think you could. എന്താണ് do you think you could? ഇത് നമ്മൾ ചേർക്കുന്നതും ഇതുപോലത്തെ ഒരു പൊളൈറ്റ് രീതിയിലാണ്. അതായത് നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നൊക്കെയാണ്. ഇപ്പോൾ അതിനെ മലയാളത്തിലേക്ക് നമ്മൾ ആക്കുമ്പോൾ, സോ അതിനെ മലയാളത്തിലേക്ക് ആക്കണമെന്നില്ല. സോ ഇതൊരു പൊളൈറ്റ് എക്സ്പ്രഷൻ ആണെന്ന് മനസ്സിലാക്കി. For example, do you think you could fix this computer? Do you think you could fix this computer? നമ്മുടെ കമ്പ്യൂട്ടർ കേടാണെന്ന് വിചാരിക്കുക. സോ നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന വേറെ ആൾ എന്താണെന്നൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, do you do you think you could fix this computer? ഈ കമ്പ്യൂട്ടർ ശരിയാക്കാൻ നിങ്ങൾക്കത് ശരിയാക്കാൻ പറ്റും തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ശരിയാക്കാൻ പറ്റുമായിരിക്കുമോ എന്നൊക്കെയുള്ള ഒരു ആ കമ്പ്യൂട്ടർ ഒന്ന് ശരിയാക്കൂ എന്ന് പറയുന്നതിന് പകരം ഒരു ഫോർമലായിട്ട് ചോദിക്കുന്ന രീതിയാണത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സീറ്റിൽ ഇരിക്കുകയാണ്, ഇപ്പോൾ ട്രെയിനിലോ ബസ്സിലൊക്കെയാണ്, അപ്പോൾ വേറൊരാൾ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഞാൻ നമുക്ക് ആ സീറ്റിലിരിക്കണം, അവർക്ക് ഈ സീറ്റിലേക്ക് മാറി തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കില്ലേ. സോ അവിടെയൊക്കെ നമ്മൾ നിങ്ങളിങ്ങോട്ട് ഇരുന്നോളൂ, ഞാൻ അങ്ങോട്ട് ഇരിക്കാം എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ. സോ അപ്പോൾ അവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ നിങ്ങൾ ആ എന്നൊക്കെയല്ലേ നമ്മൾ പറയുക. സോ ആ ഒരു സ്റ്റൈലാണ് ഇതൊക്കെ. അതെങ്ങനെ പറയാ? Do you think you could switch the seats എന്നാണ് പറയുക. അതായത് സ്വിച്ച് ചെയ്യുക, സീറ്റ് സ്വിച്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക. So do you think you could switch the seat with me? എനിക്കും നിങ്ങൾക്കും കൂടി ഇങ്ങനെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കാൻ പറ്റുമോ? ആ ഇവിടെയൊക്കെ ഇവിടെ എന്തും ചെയ്യാം. ഇപ്പോൾ വുഡ് you മൈൻഡും ചോദിക്കാം, would you mind switching the seat? Seat അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനൊക്കെ ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ നമ്മൾ ആദ്യം പഠിച്ച could you please switch the seat with me? ആ എന്നോട്ട് സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇതൊക്കെ പൊളൈറ്റ്ലി ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് ചേർക്കാവുന്ന ഫ്രേസസ് ആണെന്ന് അർത്ഥം. പിന്നെ അതുപോലെ നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് മേ I അല്ലെങ്കിൽ can I എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതൊരു പെർമിഷൻ ചോദിക്കുന്ന പോലെ ചോദിക്കുന്നതാണ്. ഇപ്പോൾ for example, can I use your pen for a moment? Can I use your pen for a moment? ഞാൻ നിങ്ങളുടെ പേന ഒരു ഒരു കുറച്ച് സമയത്തേക്ക് ഒന്ന് എടുത്തോട്ടെ. ആ അല്ലെങ്കിൽ may I park my car here? May I park my car here? ഞാനിവിടെ കാർ ഒന്ന് പാർക്ക് ചെയ്തോട്ടെ. സോ അതൊക്കെ നമ്മൾ എന്താണ് ആ ആളോട് ഒരു ബഹുമാന പുരസ്സരം ചോദിക്കുകയാണ് അല്ലേ. നമ്മളൊരു ധാർഷ്ട്യമൊന്നും കാണിക്കാതെ നമ്മളൊന്ന് സോഫ്റ്റ് ആയിട്ട് ചോദിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് മേ I അല്ലെങ്കിൽ can I എന്നൊക്കെ പറയുന്ന phrases. So may I use your charger for a while? ഞാൻ കുറച്ച് സമയത്തേക്ക് നിങ്ങൾ ഈ ചാർജർ ഒന്ന് യൂസ് ചെയ്തോട്ടെ. ആ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ മേ I അല്ലെങ്കിൽ can I ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മളുടെ സംസാരം ഒന്ന് സോഫ്റ്റ് ആക്കാൻ, നമ്മളൊന്ന് ഒന്ന് പൊളൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മറ്റൊരു എക്സ്പ്രഷനാണ് if you don't mind. If you don't mind എന്ന് പറഞ്ഞാലും എന്താണ്? നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ. ഇപ്പോൾ for example, if you don't mind please help me with this luggage. If you don't mind please help me with this luggage. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഈ ലഗേജിന് ഒന്ന് സഹായിക്കുമോ, ലഗേജ് എടുക്കാനൊന്ന് സഹായിക്കുമോ? If you don't mind please sit on the other side. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ നിങ്ങളൊന്ന് അപ്പുറത്തേക്ക് മാറിയിരിക്കാമോ? സോ നമ്മളൊരാൾ ഒരു ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്, സോ അവരോട് നീറ്റ് അവിടെ പോയിരുന്നോളൂ എന്ന് പറയുന്നതിന് പകരം നമുക്ക് യൂസ് ചെയ്യാവുന്ന എന്താണ് ഒരു എക്സ്പ്രഷനാണെന്ത്? If you don't mind please move to the other side. അപ്പുറത്തെ സൈഡേക്ക് മാറിക്കോളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരാളോട് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അതിനെ പൊളൈറ്റാക്കി ഒന്ന് സോഫ്റ്റാക്കി ഒന്ന് എന്താക്കുക ഒരു ഒരു മര്യാദയോടുകൂടി പറയാൻ വേണ്ടി ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഫ്രേസസ് ആണ് ഇതൊക്കെ, if you don't mind എന്നൊക്കെ പറയുന്നത്. അതേപോലെ മേ ബി we could എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന സെൻറ്റൻസുകൾ ഇതുപോലത്തെ ഒരു പൊളൈറ്റ് സെൻറ്റൻസസ് ആണ്. അതായത് മേ ബി we could എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം പറയുന്ന കാര്യം നമ്മൾ ഒരാളുടെ പ്രിഫറൻസിന് എതിരായിട്ട് പറയുമ്പോഴാണ് അത് പറയുക. അപ്പോൾ for example, maybe we could meet after class, maybe we could meet after class. ഇപ്പോൾ വേറൊരാൾ നമ്മളെ കാണാൻ വന്നിരിക്കുകയാണ്. സോ നമ്മളപ്പോൾ ക്ലാസ്സിന് കയറാൻ നിൽക്കുകയാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകാൻ നിൽക്കുകയാണ്. സോ അപ്പോൾ നമ്മൾ പറയില്ലേ, നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് വൈകുന്നേരം കണ്ടാലോ. നമ്മൾ ജസ്റ്റ് അവരോട് പോയിട്ട് വൈകുന്നേരം വാ എന്ന് പറയുന്നതും നമുക്ക് വൈകുന്നേരം ആക്കിയാലോ അല്ലെങ്കിൽ വൈകുന്നേരം കണ്ടാലോ എന്ന് ചോദിക്കുന്നത് എന്താണ്? ആ എനിക്കിപ്പോൾ അസൗകര്യമുണ്ട് എന്ന് പറയലുമായി അതോടൊപ്പം ആ അങ്ങനെ ആയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോ, അവരുടെ ആ ഒരു വികാരം കൂടി മാനിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റിൽ അല്ലേ? അതാണ് പൊളൈറ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. So may be we could എന്ന് പറയുന്നത് ഒരു കാര്യം മറ്റൊരാ ഒരാളുടെ താല്പര്യത്തിനെതിരായി നമ്മൾ പറയുമ്പോഴാണ്. ഇപ്പം maybe we could try another method, maybe we could try another, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മാർഗം നോക്കാം. ഇപ്പോൾ ഒരാൾ ഒരു കാര്യം ചെയ്യാനുള്ളൊരു മാർഗവുമായി നമ്മുടെ മുന്നിൽ വന്നതായിരിക്കും. സോ അത് അനലൈസ് ചെയ്ത് നോക്കിയിട്ട് അത് അത്ര പോരാ എന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അയാളോട് ഇത് ശരിയാവില്ല, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം എന്ന് പറയുന്നതിന് പകരം ഒന്നുകൂടി പൊളൈറ്റായിട്ട് പറയുന്ന ഒരു സ്റ്റൈലാണത്. എന്ത്? Maybe we could look for any other method, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മാർഗം ട്രൈ ചെയ്യാം എന്നൊക്കെ. സോ അത് പറയുന്നിടത്ത് ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ പറയാം? മേ ബി we could എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം എന്നർത്ഥം. സോ ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾ സെൻറ്റൻസസ് ഓരോ ഓരോ എക്സ്പ്രഷൻ്റെയും അഞ്ച് എക്സാമ്പിൾസ് നമ്മുടെ നോട്ട്സിൽ ഉണ്ടായിരിക്കും. സോ അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ മനസ്സിലാവും. പിന്നെ ആ പാറ്റേണിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ പുതിയ സെൻറ്റൻസസ് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി പരിശീലിക്കുക. ഇതേ ഈ മേ ബി we could അതേ ഒരു യൂസേജിൽ പറയുന്നതാണ് perhaps we can. Perhaps we can എന്ന് വെച്ചാലും നമുക്കൊരു ഒരു പക്ഷേ നമുക്ക് വൈകുന്നേരം ആക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു ദിവസം ആക്കാം.
അല്ലെങ്കിൽ ഇത് വേണ്ട, ഇപ്പോൾ വേണ്ട, ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. അവിടെ യൂസ് ചെയ്യുന്നതാണ് ഈ മേ ബി we could എന്ന് പറയുന്നതും അതുപോലെ ഈ perhaps we can, perhaps we can take a short break, അല്ലെങ്കിൽ perhaps we can try a different method, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ മറ്റൊന്നാണ് I am afraid. I am afraid. I am afraid എന്ന് പറയുന്നത് നമ്മൾ ഈ സോറി എന്ന് പറയുന്നതിൻ്റെ വേറെ രൂപം തന്നെയാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മളൊരു ഒരു അത്ര ഒരു പ്ലസൻ്റ് അല്ലാത്ത, അത്ര ഒരു സന്തോഷകരമല്ലാത്ത ഒരു കാര്യം മറ്റൊരാളോട് കൺവേ ചെയ്യുമ്പോൾ, പറയുമ്പോൾ ഒക്കെയാണ് നമ്മളത് യൂസ് ചെയ്യുക. എന്ന് വെച്ചാൽ കേൾക്കുന്ന ആൾക്ക് അത്ര സുഖം തോന്നാത്തൊരു കാര്യം പറയുമ്പോൾ അവരെ ഡിസപ്പോയിൻറ്റഡ് ആക്കാൻ സാധ്യതയുള്ള ഒരു ബാഡ് ന്യൂസ് പോലത്തെ, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നതിനെതിരായിട്ടുള്ളൊരു ഒരു ന്യൂസ് ഒക്കെ കൊടുക്കുന്നതിൻ്റെ മുമ്പ് പറയുന്ന യൂസ് ചെയ്യാവുന്ന ഒരു എക്സ്പ്രഷനാണ് I am afraid. ആ കാര്യം നേരെ പറയുന്നതിന് പകരം അപ്പോൾ I am sorry that എന്ന് പറഞ്ഞിട്ട് പറയും. അതിൻ്റെ വേറൊരു ഫോമാണ് ഈ I am afraid എന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ചെന്നൊരു സീറ്റിലിരുന്നു, അപ്പോൾ ആ സീറ്റ് വേറെ ആരുടെ റിസർവ്ഡ് സീറ്റാണ് എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് അയാളെ എഴുന്നേൽപ്പിക്കുമ്പോൾ, എഴുന്നേൽക്കാൻ പറയുമ്പോൾ അത് അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പറയും സോറി, ആ സീറ്റ് വേറെ ആളുടെ ബുക്ക്ഡ് ആണ് കേട്ടോ എന്ന് പറയില്ലേ. സോ അവിടെ നമ്മളൊരു സോറി ആദ്യം ചേർക്കുന്നത് എന്തിനാണ്? അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ന്യൂസാണ് അയാളോട് പറയാൻ പോകുന്നത്, അതുകൊണ്ടാണല്ലേ. അതേ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്നതാണ് I am afraid. I am afraid that seat is taken. I am afraid that seat is taken. ആ സീറ്റ് ഓൾറെഡി ടേക്കൺ ആണ്. അല്ലെങ്കിൽ I am afraid I cannot attend the meeting, അല്ലെങ്കിൽ I am afraid I cannot attend the party, എനിക്ക് പാർട്ടിക്ക് വരാൻ പറ്റില്ല കേട്ടോ, ക്ഷമിക്കണം എന്ന ഒരു അർത്ഥമാണ് അതിനുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു ഒരു ഷോപ്പിലാണ്, ഇപ്പം എന്തെങ്കിലും സാധനം വന്ന് ചോദിക്കുമ്പോൾ ആ സാധനമില്ല, അതില്ല എന്ന് പറയുന്നതിന് പകരം I am afraid we are out of stock, നമ്മൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് ആ കാര്യത്തിൽ, ക്ഷമിക്കണം, അല്ലെങ്കിൽ sorry we are out of stock എന്ന് പറഞ്ഞാലും മതി. സോ ഈ രണ്ടും നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ്ലി യൂസ് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ സോറി പറയുക, അല്ലെങ്കിൽ I am afraid എന്ന് പറയുക. ഈ രണ്ടും ഒരു സുഖകരമല്ലാത്ത കാര്യം ഒരു ന്യൂസ് ഒരാളോട് കൺവേ ചെയ്യുമ്പോൾ പറയാവുന്ന ഒരു ഫോർമൽ എക്സ്പ്രഷനാണ്. മറ്റൊന്നാണ് would it be okay. Would it be okay ഇങ്ങനെ തുടങ്ങുന്ന സെൻറ്റൻസുകളും ഇതുപോലെ ഒരു പൊളൈറ്റ് എക്സ്പ്രഷനെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മാനേജറുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർവൈസറുടെ അടുത്തോ ചോദിക്കുകയാണ്, would it be okay if I come a bit late tomorrow? Would it be okay if I come a bit late tomorrow എന്ന് വെച്ചാൽ ഞാൻ നാളെ ഒരു സ്വല്പം നേരം വൈകി വന്ന് വന്നാൽ കുഴപ്പമുണ്ടോ? വുഡ് it be okay, കുഴപ്പമുണ്ടോ, പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണത്. So would it be okay if I come a bit late tomorrow, ഞാൻ നാളെ കുറച്ച് ലേറ്റായി വരുന്നതിന് പ്രശ്നമുണ്ടോ? സോ അതിന് പകരം ഞാൻ ഞാൻ നാളെ കുറച്ച് ലേറ്റ് ആവട്ടോ എന്ന് പറയുമ്പോൾ അതെന്താണ്? അത് ഒരു ഒരു റൂഡ് ഒരു റൂഡ് മാനറാണ് അല്ലേ? നേരെ അപ്പോൾ അത്ര ഒരു സുഖകരമല്ലാത്ത കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. അത്ര ഒരു അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണല്ലോ പറയുന്നത്. സോ അതുകൊണ്ട് നമുക്കതൊന്ന് ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് would it be okay. Would it be okay if I borrow your bike for some time? നിന്റെ ബൈക്ക് കുറച്ച് സമയത്തിന് ഞാനൊന്ന് എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? മനസ്സിലായില്ലേ? സോ ആ ഒരു സ്റ്റൈലിൽ ചോദിക്കുന്നതാണ് വുഡ് it be okay. മറ്റൊന്നാണ് I would appreciate if you could. ഇതൊക്കെ നമ്മൾ പിന്നെ ഇപ്പോൾ റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ, ഇപ്പോൾ മെയിൽ ഇമെയിലൊക്കെ ഒരു ഒരു ഓഫീസിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഇമെയിലൊക്കെ അയക്കുമ്പോൾ സാധാരണ യൂസ് ചെയ്യുന്ന എക്സ്പ്രഷൻസ് ആണ് ഇതൊക്കെ. I would appreciate if you could എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന രീതി നമ്മൾ അതിൻ്റെ ശേഷം പറയുന്ന കാര്യം ചെയ്ത് തരികയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്ന ആ ഒരു, എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇന്നത് ചെയ്യൂ എന്ന് കൽപ്പിക്കുന്നതിന് പകരം പൊളൈറ്റ് ആക്കുക. I would appreciate if you could reply soon. ആ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതിനൊരു റിപ്ലൈ തരികയാണെങ്കിൽ നന്നായിരുന്നു. I would appreciate if you could send the report by tomorrow. നാളത്തോടെയെങ്കിലും ആ റിപ്പോർട്ട് എനിക്ക് അയച്ചു തരികയാണെങ്കിൽ നന്നായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് തന്നാൽ നന്നായിരുന്നു എന്ന രീതിയിൽ പറയുമ്പോഴാണ് ഈ I would appreciate നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ if possible എന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. If possible, പറ്റുമെങ്കിൽ, കഴിയുമെങ്കിൽ എന്നൊക്കെയുള്ള മീനിങ്ങിൽ. If possible please finish it today. If possible please finish it today. സാധിക്കുമെങ്കിൽ നിങ്ങളത് ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യൂ. If possible please don't make any noise. പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ശബ്ദം ഉണ്ടാക്കാതെ ഇരിക്കണം എന്നൊക്കെ നമ്മളൊരു ഒരു മര്യാദയോടുകൂടി സോഫ്റ്റായിട്ട് പറയുന്നൊരു സ്റ്റൈലാണ് if possible. പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ള thank you, അതുപോലെ that's very kind of you എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ ഒരു പൊളൈറ്റ്നെസ് കൊണ്ടുവരാനും ഒരു ബഹുമാനം കൊണ്ടുവരാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ thank you so much for your assistance, അല്ലെങ്കിൽ thanks a lot for your help and support എന്നൊക്കെ പറയുന്നതും ഇതുപോലെ ഒരു പൊളൈറ്റ് എക്സ്പ്രഷൻസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. That's very kind of you എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു വലിയ ഒരു മഹാമനസ്കതയാണ് എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ ഒരാൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളൊരു കാര്യം അവരുടെ അടുത്ത് പോയി പറഞ്ഞു, അപ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിച്ച് കേട്ടിരുന്നിട്ട് ആ കുഴപ്പമില്ല ഇത് ഞാൻ റെഡിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് that's very kind of you to say so. ഓ നിങ്ങൾ ആ പറഞ്ഞ നിങ്ങളുടെ ഒരു വലിയൊരു മഹാമനസ്കതയാണ്, വലിയ ഉപകാരമാണ് എന്നൊക്കെയുള്ള രീതിയിൽ that's very kind of you എന്ന് പറയാം നമുക്ക്. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് എന്തെങ്കിലും കയറി നമ്മളുടെ കാര്യം പറയാൻ ചെല്ലുമ്പോൾ നമ്മൾ അവരെ ഇൻറ്ററപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നുകിൽ എക്സ്ക്യൂസ് മീ എന്ന് പറയാം, അല്ലെങ്കിൽ എന്ത് പറയാം, സോറി ടു ബോദർ you എന്ന് പറയാം. Sorry to bother you, sorry to bother you എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശല്യം ചെയ്യുന്നതിൽ ക്ഷമിക്കണമെന്നാണ് അതുകൊണ്ട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പോൾ സോറി ടു ബോദർ you എന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം പറയാം. ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ ഒരു മാനേജറാണ്, അദ്ദേഹം എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി ചെന്നിട്ട് എന്തെങ്കിലും ഒരു പേപ്പർ സൈൻ ചെയ്യിക്കണം. സോ നമ്മളെന്താ പറയുക, sorry to bother you sir, could you please sign this. So അങ്ങനെ എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒരു മര്യാദയുടെ ഒരു പൊളൈറ്റ്നെസ്സിൻ്റെ എലിമെൻറ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എക്സ്പ്രഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ലിംഗ്വിസ്റ്റിക് എക്സ്പ്രഷൻസ് മാത്രമല്ല, നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, നമ്മളത് പറയുന്ന ടോണ്, അതുപോലെ അവർ നമ്മളടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്ന രീതി, ഇതൊക്കെ പൊളൈറ്റ്നെസ്സിൻ്റെ ഭാഗമാണ് അല്ലേ? നമ്മൾ അവർ പറയുന്ന കാര്യം മര്യാദയ്ക്ക് ശ്രദ്ധിച്ച് കേൾക്കാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ ലാസ്റ്റ് ആ നോക്കാം നോക്കാം, ഇതൊന്നും ഒരു പൊളൈറ്റ്നെസ്സിൻ്റെ ഭാഗമല്ല. ഈ വന്ന ആളെ നമ്മൾ വാല്യൂ ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലാവുമ്പോഴാണ് നമ്മൾ പൊളൈറ്റായി അവരോട് പെരുമാറിയെന്ന് അവർക്ക് തോന്നുക അല്ലേ? സോ നമ്മുടെ പെരുമാറ്റം കൊണ്ട് അവർക്ക് എന്ത് ഫീലിംഗ് ഉണ്ടായോ അതാണ് പൊളൈറ്റ്നെസ്സിൻ്റെ റിസൾട്ട്. നല്ല ഫീലിംഗ് ആണെങ്കിൽ we were polite, if it is a bad feeling we were rude. അങ്ങനെ മനസ്സിലാക്കണം. So my point is, small words like please, sorry, could you please, would you mind, I would appreciate, perhaps we could, അല്ലെങ്കിൽ മേ ബി we could, ഇങ്ങനെയൊക്കെ പറയുന്ന small small words can make big changes, right? So start using these polite expressions and practice speaking politely with people. So എല്ലാവരും നോട്ട്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഈ പൊളൈറ്റ് എക്സ്പ്രഷൻസ് ഒക്കെ യൂസ് ചെയ്ത് പഠിക്കുക. ഇത് എത്തരം കോൺടാക്ട് ഇതുപോലത്തെ കുറേ സെൻറ്റൻസസ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഓരോ എക്സ്പ്രഷൻ്റെ എക്സാമ്പിൾസ് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ സെൻറ്റൻസസ് ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഇത്തരം എക്സ്പ്രഷൻസ് ഒക്കെ അതിൻ്റെ അപ്ലിക്കേഷൻ ലെവൽ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ സ്വയം സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഒക്കെ താഴെ രേഖപ്പെടുത്തുക. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. See you in the next class. Till then, goodbye.